ഈ അസുഖം ചിലപ്പോൾ ജീവിതകാലം വരെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ കോതമംഗലം നെല്ലിമറ്റത്ത് നിന്ന് വരുന്നു.
ചിലപ്പോൾ.
എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. അമ്മ ഉടമ്പടി എടുത്തത് 2019 ജൂൺ 30-ാം തീയതിയാണ്. എൻ്റെ കുഞ്ഞ് എനിക്ക് ട്വിൻസായിരുന്നു മൂത്തത്. അവർക്ക് 3 വയസ്സുള്ളപ്പം അതിൽ ട്വിൻസിൽ ഒരാൾക്ക് പെട്ടെന്ന് പനി വരികയും കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അവിടെ നടത്തിയ ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ അവന് ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവനെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടുന്ന് അത് കുറയാതെ വന്നപ്പം അമൃത ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ ICUയിലാക്കി. അവിടെ 3 ദിവസം, ഒരു ദിവസം 75,000 രൂപയുടെ ഇഞ്ചക്ഷൻ 3 ദിവസത്തേക്ക് എടുത്തു. ഒരു 14 ദിവസത്തോളം അവനവിടെ ICUയിൽ കിടന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു പിന്നെ അവന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ഈ അസുഖം ചിലപ്പോൾ ജീവിതകാലം വരെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കും അവൻ്റെ അസുഖം പൂർണ്ണമായി ഭേദമാവാനെന്ന് പറഞ്ഞു. അങ്ങനെ അസുഖം മാറിയാൽ തന്നെ അവന് ഓട്ടിസത്തിൻ്റേതായ എന്തെങ്കിലും ഫീച്ചേഴ്സോ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഓട്ടിസത്തിൻ്റേതായ എന്തെങ്കിലും ഫീച്ചേഴ്സോ അല്ലെങ്കിൽ കേൾവിക്കോ കാഴ്ചയ്ക്കോ എന്തെങ്കിലും വൈകല്യമോ ഉണ്ടാവാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അവനെ ICUവിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും വരാത്തതുകൊണ്ട് ICUവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റാക്കി. അവിടെ ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ, എൻ്റെ അമ്മയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ അമ്മയോട് കൃപാസനത്തെ പറ്റി പറഞ്ഞു. കൃപാസനം പേപ്പർ കൊടുത്തു. ആ പേപ്പറിൽ നിന്ന് ഇവിടുത്തെ നമ്പർ കിട്ടി. ഇവിടേക്ക് വിളിച്ചപ്പം ഇവിടെ പറഞ്ഞു അമ്മയോ അപ്പനോ വന്ന്, കൊച്ചിൻ്റെ അമ്മയോ അല്ലെങ്കിൽ അപ്പനോ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. എനിക്ക് ഡെലിവറി ഡേറ്റ് അടുത്തിരുന്നതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പുറത്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അവനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അവനെ ഡിസ്ചാർജ് ചെയ്തു. അവൻ വീട്ടിലായി കഴിഞ്ഞപ്പം അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ്റെ റിക്കവറി പെട്ടെന്നായിരുന്നു. എന്താ പറയുക, അവന് ഓട്ടിസത്തിൻ്റേതായ യാതൊരു ഫീച്ചേഴ്സോ അല്ലെങ്കിൽ കേൾവിക്കോ കാഴ്ചയ്ക്കോ എന്തെങ്കിലും വൈകല്യമോ ഒന്നുമില്ലാതെ അവൻ പൂർണ്ണമായും അവൻ റിക്കവറായി. ഡോക്ടേഴ്സ് ഫോളോ അപ്പിന് വേണ്ടി ചെല്ലുമ്പം ഡോക്ടേഴ്സിന് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. അവർ പറഞ്ഞ പോലൊന്നും ആയിരുന്നില്ല, അതിനേക്കാൾ പെട്ടെന്ന് തന്നെ അവർ ശരിക്കും മിറാക്കിൾ എന്നാണ് ഡോക്ടേഴ്സ് വരെ പറഞ്ഞത്. ഇപ്പോൾ അവൻ അവൻ്റെ ട്വിൻ ബ്രദറിൻ്റെ ഒപ്പം തന്നെ അവൻ മിടുക്കനായിട്ട് പഠിച്ച് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.